Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് sentence ആണ്. English ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ഡെയിലി യൂസേജ് sentences ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. നമ്മൾ ഡെയിലി യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഒരു ഗ്രാമർ മിസ്റ്റേക്കും ഇല്ലാതെ English ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇതുപോലെയുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഓരോ sentences ആയിട്ട് നമുക്ക് നോക്കാം. I do, I do ഞാൻ ചെയ്യുന്നു. I do ഞാൻ ചെയ്യുന്നു. I did, I did ഞാൻ ചെയ്തു. I did ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു. I have done, I have done ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. I have done ഞാൻ ചെയ്തിട്ടുണ്ട്. I will do, I will do ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. I will do ഞാൻ ചെയ്യും. I am doing, I am doing ഞാൻ ചെയ്യുകയാണ്, ഞാൻ ചെയ്യുകയാണ്. I am doing ഞാൻ ചെയ്യുകയാണ്. I was doing, I was doing ഞാൻ ചെയ്യുകയായിരുന്നു, ഞാൻ ചെയ്യുകയായിരുന്നു. I was doing ഞാൻ ചെയ്യുകയായിരുന്നു. I don't do, I don't do ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്നില്ല. I don't do ഞാൻ ചെയ്യുന്നില്ല. I didn't do, I didn't do ഞാൻ ചെയ്തില്ല. I didn't do ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്തില്ല. I haven't done, I haven't done ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. I haven't done ഞാൻ ചെയ്തിട്ടില്ല. I am not doing, I am not doing ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്നില്ല. I am not doing ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്നില്ല.
I was not doing. I was not doing. ഞാൻ ചെയ്യുകയായിരുന്നില്ല. ഞാൻ ചെയ്യുകയായിരുന്നില്ല. I was not doing. ഞാൻ ചെയ്യുകയായിരുന്നില്ല. I love you. I love you. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. I love you. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. I am awake. I am awake. ഞാൻ ഉണർന്നിരിക്കുകയാണ്. ഞാൻ ഉണർന്നിരിക്കുകയാണ്. I am awake. ഞാൻ ഉണർന്നിരിക്കുകയാണ്. I am sure. I am sure. എനിക്ക് ഉറപ്പാണ്. എനിക്ക് ഉറപ്പാണ്. I am sure. എനിക്ക് ഉറപ്പാണ്. I forgot. I forgot. ഞാൻ മറന്നു. ഞാൻ മറന്നു. I forgot. ഞാൻ മറന്നു. I hate Tom. I hate Tom. ഞാൻ ടോമിനെ വെറുക്കുന്നു. ഞാൻ ടോമിനെ വെറുക്കുന്നു. I hate Tom. ഞാൻ ടോമിനെ വെറുക്കുന്നു. I am sorry. I am sorry. എന്നോട് ക്ഷമിക്കൂ. എന്നോട് ക്ഷമിക്കൂ. I am sorry. എന്നോട് ക്ഷമിക്കൂ. I am sorry. എന്നോട് ക്ഷമിക്കൂ. I have to go. I have to go. എനിക്ക് പോകണം. എനിക്ക് പോകണം. I have to go. എനിക്ക് പോകണം. എനിക്ക് പോകണം. I will study. I will study. ഞാൻ പഠിക്കും. ഞാൻ പഠിക്കും. I will study. ഞാൻ പഠിക്കും. ഞാൻ പഠിക്കും. I am smiling. I am smiling. ഞാൻ പുഞ്ചിരിക്കുകയാണ്. ഞാൻ പുഞ്ചിരിക്കുകയാണ്. I am smiling. ഞാൻ പുഞ്ചിരിക്കുകയാണ്. I work in a bank. I work in a bank. ഞാനൊരു ബാങ്കിൽ ജോലി ചെയ്യുന്നു. ഞാനൊരു ബാങ്കിൽ ജോലി ചെയ്യുന്നു. I work in a bank. ഞാനൊരു ബാങ്കിൽ ജോലി ചെയ്യുന്നു. I will call you when I leave. I will call you when I leave. ഞാൻ പുറപ്പെടുമ്പോൾ നിന്നെ വിളിക്കാം. ഞാൻ പുറപ്പെടുമ്പോൾ നിന്നെ വിളിക്കാം. I will call you when I leave. ഞാൻ പുറപ്പെടുമ്പോൾ നിന്നെ വിളിക്കാം. ഞാൻ പുറപ്പെടുമ്പോൾ നിന്നെ വിളിക്കാം. I will call you when I leave. I will call you when I leave.
I haven't told anyone about it. I haven't told anyone about it. ഞാൻ അതിനെക്കുറിച്ച് ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ അതിനെക്കുറിച്ച് ആരോടും പറഞ്ഞിട്ടില്ല. I haven't told anyone about it. ഞാൻ അതിനെക്കുറിച്ച് ആരോടും പറഞ്ഞിട്ടില്ല. I know everything. I know everything. എനിക്കെല്ലാം അറിയാം. എനിക്കെല്ലാം അറിയാം. I know everything. എനിക്കെല്ലാം അറിയാം. എനിക്കെല്ലാം അറിയാം. I love my mom so much. I love my mom so much. എനിക്കെൻ്റെ അമ്മയെ വളരെ ഇഷ്ടമാണ്. എനിക്കെൻ്റെ അമ്മയെ വളരെ ഇഷ്ടമാണ്. I love my mom so much. I love my mom so much. I like curd. I like curd. എനിക്ക് തൈരിഷ്ടമാണ്. I like curd. എനിക്ക് തൈരിഷ്ടമാണ്. എനിക്ക് തൈരിഷ്ടമാണ്. I don't give it. I don't give it. ഞാനത് കൊടുക്കുന്നില്ല. I don't give it. ഞാനത് കൊടുക്കുന്നില്ല. ഞാനത് കൊടുക്കുന്നില്ല. I don't give it. ഞാനത് കൊടുക്കുന്നില്ല. I have to eat. I have to eat. എനിക്ക് കഴിക്കണം. എനിക്ക് കഴിക്കണം. I have to eat. എനിക്ക് കഴിക്കണം. I have to eat. എനിക്ക് കഴിക്കണം. I have to sleep. I have to sleep. എനിക്ക് ഉറങ്ങണം. എനിക്ക് ഉറങ്ങണം. I have to sleep. എനിക്ക് ഉറങ്ങണം. I have to ask. I have to ask. എനിക്ക് ചോദിക്കണം. എനിക്ക് ചോദിക്കണം. I have to ask. എനിക്ക് ചോദിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് sentences ആണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു sentence ഇവിടെ നൽകിയിരിക്കുന്നു. I have to play. I have to play. ഇതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്താണ്? I have to play. ഇത് നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. I have to play എന്നതിൻ്റെ ശരിയായിട്ടുള്ള മലയാള അർത്ഥം അറിയാവുന്നവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും.